കുട്ടികളെ, ഇന്ന് തന്നെ പോസ്റ്റ് ചെയ്ത ഒരു വീഡിയോയുടെ ബാക്കി ഒരു കുറച്ച് കാര്യങ്ങളേ ഉള്ളൂ. അതും ഒരു വീഡിയോ ആക്കി തന്നെ ഇടുകയാണ്. അതായത് നമ്മൾ അടുത്തൊരു പ്രവർത്തനത്തെക്കുറിച്ച് പറഞ്ഞിരുന്നു, ഞാൻ വെള്ളച്ചാട്ടമായാൽ. അപ്പോൾ ഇത് ഇവിടെ പറഞ്ഞിരിക്കുന്ന ആത്മഗതം എന്ന രീതിയിൽ ആത്മകഥയാക്കണമെന്ന്. അപ്പം ആത്മകഥവും ഉണ്ട് ആത്മകഥയും ഉണ്ട്, രണ്ടും രണ്ടാണ്. ആത്മകഥ എന്ന് പറയുന്നത് അവരവരുടെ തന്നെ കാര്യ ജീവിതകഥ അവരവർ തന്നെ പിന്നെ രചിച്ച് പറയുന്നതാണ് ആത്മകഥ. എന്നാൽ ആത്മകഥം എന്ന് പറഞ്ഞാൽ നമ്മൾ നമ്മളോട് തന്നെ സംസാരിക്കുന്നതാണ്, നമ്മുടെ മനസ്സിൽ പറയുന്നതോ അല്ലെങ്കിൽ അതിനെയാണ് നമ്മൾ ആത്മഗതം ചെയ്യുക. എന്നാൽ പുറത്താരും അത് കേൾക്കുന്നുമില്ല, തന്നെത്താനെ നമ്മുടെ ചോദ്യങ്ങളും ഉത്തരങ്ങളും നമ്മുടെ ഉള്ളിൽ തന്നെ ഈ വരുന്നതിനെയാണ് ആത്മകഥം ചെയ്യുക. ചെറിയ അത് പുറത്തോട്ടങ്ങനെ വേറെ ആരും കേൾക്കാത്ത രീതിയിൽ തന്നെത്താനെ പറയുന്നതിനെയാണ് ആത്മകഥ. അപ്പോൾ ഇവിടെ ഈ സംഭവങ്ങൾ മൊത്തം, അതായത് സാമ്പസി നദിയുടെ ഉത്ഭവം, സാമ്പസി നദി പരന്നൊഴുകിയത്, നദിയായി വന്നത്, ആ നദി പിന്നെ ഒരു വെള്ളച്ചാട്ടമായതും വെള്ളച്ചാട്ടത്തിൽ നിന്ന് വീണ്ടും അത് കുത്തനെ ഒഴുകുന്നതെല്ലാം ഇത് സാമ്പസി നദി തന്നെ പറയുന്നത്, തന്നോട് തന്നെ പറയുന്നത്. ഈ കഥയിലെ കഥ, കഥയല്ല ഇത്, ശരിക്കും പറഞ്ഞാൽ ഒരു യാത്രാ വിവരണം. ഈ യാത്രാ വിവരണം സാമ്പസി നദി തന്നെത്താൻ പറയുന്ന ഒരു രീതിയിലേക്ക് ആക്കുക എന്നതാണത്. അപ്പോൾ ആത്മകഥ എന്ന് പറഞ്ഞാൽ എന്താ? നമ്മൾ തന്നെ പറയൂ, അമ്മ ഞാൻ പറഞ്ഞത് അമ്മ കേട്ട് കാണുമോ എന്തോ, ഇങ്ങനെ പറയില്ല. നമ്മളെ ഉള്ളിൽ അമ്മ ആരും കേൾക്കാതെ തന്നെ ഉള്ളിൽ പറയും, ചിലപ്പോൾ ഇത് ചെറിയ മർമറിങ് പോലെ. അതിനെയാണ് ആത്മകഥം ആത്മകഥം ചെയ്യുക എന്ന് പറയുന്നത്. എന്നാൽ ആത്മകഥ എന്ന് പറയുന്നത് നമ്മുടെ കഥയെ നമ്മൾ തന്നെ അതിനെ തയ്യാർ എടു വിവരിക്കുക എന്നുള്ളതാണ് ആത്മ പിന്നെ എന്താ പറയുക, നമ്മുടെ ആത്മകഥ എന്നുദ്ദേശിക്കുന്നത്. ഓക്കെ, ഈ ആത്മകഥത്തിൻ്റെ തുടക്കം തന്നെ നമുക്ക് അത് ഓരോ കുട്ടികളുടെയും കഴിവാണ് കേട്ടോ. അപ്പം ഞാൻ സഞ്ചരിച്ചിരുന്ന തീവണ്ടി ലിവിങ്സ്റ്റൺ റെയിൽവേ, അതായത് അദ്ദേഹം പറയുന്നതാണ്. പക്ഷേ അവിടെ സാമ്പസി നദി പറയുന്നതായിട്ട് വേണമെങ്കിൽ എഴുതാം. അതാണ് സാമ്പസി പാലം കടക്കുമ്പോഴാണ് വിക്ടോറിയ വെള്ളച്ചാട്ടത്തിൻ്റെ ഒരു ഭാഗം ആദ്യമായി ദർശിച്ചത്. അപ്പം ആ ഭാഗം തൊട്ട് തുടങ്ങുമ്പോഴേ സാമ്പസി നദി, ഞാൻ സാമ്പസി നദിയാണെന്നും എന്നെ കാണാൻ വിക്ടോറിയ അല്ല സാമ്പസി പാലം കടക്കുമ്പോഴാണ് എന്നിൽ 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 ഉത്ഭവിച്ചിരിക്കുന്ന വെള്ളച്ചാട്ടത്തിൻ്റെ ഒരു ഭാഗം കാണാൻ കഴിയുമെന്നത് ഈ യാത്രികൻ അറിയുമോ അറിയാമോ എന്തോ എന്ന് തന്നെത്താനെ പറയുന്ന പ്രവൃക്കുന്ന രീതിയിൽ അവതരിപ്പിക്കുക. എല്ലാം അങ്ങനെ തന്നെ ചെയ്യണം. സാമ്പസി നദിയുടെ പുതുമയും വെള്ളച്ചാട്ടമായത് എങ്ങനെയെന്നും പിന്നെ നിര സമതലത്തിലൂടെ പ്രവഹിച്ചുകൊണ്ടിരിക്കുന്നതൊക്കെ ഇതുപോലെ തന്നെ സ്വന്തമായിട്ട് പറയുന്ന ആത്മകഥം ചെയ്യുന്ന രീതിയിൽ തന്നെ ഒന്ന് തയ്യാറാക്കി നോക്കൂ, നിങ്ങളൊന്ന് ശ്രമിച്ചു നോക്കൂ. അവസാനത്തെ പ്രവർത്തനം, അതായത് എസ് കെ പൊറ്റക്കാടിൻ്റെ യാത്രാ വിവരണങ്ങൾ ഒരുപാടുണ്ട് അല്ലേ? അത് സ്കൂൾ ലൈബ്രറിയിൽ എന്തായാലും കാണും. ഇത് തന്നെ കാപ്പിരികളുടെ നാട്ടിൽ, പിന്നെ ബാല്യദ്വീപ്, നൈൽ ഡയറി, ഒരു ദേശത്തിൻ്റെ കഥ, അങ്ങനെ ഒരുപാട് പോകുന്നു അദ്ദേഹത്തിൻ്റെ യാത്രാ വിവരണങ്ങൾ. അത് നിങ്ങൾക്ക് കിട്ടുന്ന മുറയ്ക്ക് നിങ്ങളത് എടുത്ത് എടുത്ത് പുസ്തകം എടുത്തു എന്നുള്ള പേരിനല്ല, അത് വായിച്ച് നോക്കണം. അദ്ദേഹത്തിൻ്റെ ആ ശൈലി മനസ്സിലാവണം. അതുപോലെ നമ്മൾ ആ സ്ഥലത്ത് എത്തപ്പെട്ട അതേ ഒരു വികാരമായിരിക്കും ആ പുസ്തകം വായിക്കുമ്പോൾ നമുക്കുണ്ടാകുന്ന, നമ്മളിലുണ്ടാകുന്ന.
ഒരു തോന്നൽ അതായിരിക്കും, നമ്മളും അദ്ദേഹത്തോടൊപ്പം സഞ്ചരിച്ചു എന്നുള്ളതാണ്. അപ്പം എന്നിട്ട് ലൈബ്രറിയിൽ നിന്ന് ഇതെടുത്ത് വായിച്ചിട്ട് നമ്മ നിങ്ങൾക്കതിനെക്കുറിച്ചൊരു കുറിപ്പ് തയ്യാറാക്കി ക്ലാസ്സിൽ അവതരിപ്പിക്കാം. അതുപോലെ ഇഷ്ടപ്പെടാനുള്ള ഇഷ്ടപ്പെട്ട ഭാഗവും അത് ഇഷ്ടപ്പെടാനുള്ള കാരണവും ഒക്കെ നിങ്ങൾക്ക് അത് എന്തും എന്തും ആയിക്കോട്ടെ, അത് ക്ലാസ്സിൽ ധൈര്യപൂർവ്വം അവതരിപ്പിക്കുക. അതുപോലെ തന്നെ നമുക്ക് ഈ വെള്ളച്ചാട്ടത്തിൻ്റെയൊക്കെ ചിത്രങ്ങളൊക്കെ ശേഖരിച്ച് ഒരു ഇതുപോലെ നമുക്കൊരു ആൽബം പോലെ ഉണ്ടാക്കാം. ഇതിപ്പം കോപ്പിറൈറ്റ് കൊണ്ടാണ് അതിൻ്റെ ആക്ട് അനുസരിച്ച് നമുക്കത് ഇതിൽ വീഡിയോയിൽ ഉൾപ്പെടുത്താൻ പറ്റില്ല. അപ്പോൾ അതിനകത്ത് നിങ്ങൾക്കെല്ലാം യൂട്യൂബിൽ നിന്ന് അല്ല പിന്നെ ഗൂഗിളിൽ നിന്നൊക്കെ സെർച്ച് ചെയ്താൽ ഈ വിവരങ്ങളൊക്കെ കിട്ടുന്നതാണ്. അപ്പോൾ ഈ പാഠത്തിലെ പ്രവർത്തനങ്ങൾ ഇവിടെ അവസാനിക്കുകയാണ്. അടുത്ത പാഠവുമായി അടുത്ത വീഡിയോയിൽ വരാം. സാധ്യമെന്ത് എന്ന ഒരു കവിതയാണ് മാധവൻ അയ്യപ്പത്ത്. അതുപോലെ എസ് കെ പൊറ്റക്കാടിൻ്റെ അദ്ദേഹത്തിൻ്റെ ജീവചരിത്രം നിങ്ങളുടെ പാഠപുസ്തകത്തിൻ്റെ അവസാനം കിടപ്പുണ്ട്. അത് നിങ്ങൾ നോട്ട് കുറിച്ചിട്ട് അത് കാണാതെ പഠിച്ചു വയ്ക്കുക. പരീക്ഷയ്ക്ക് അത് വരാൻ സാധ്യതയുണ്ട്. അതായത് നിങ്ങൾക്ക് ജീവിതരേഖ തന്നിട്ട് ജീവചരിത്ര കുറിപ്പാക്കി മാറ്റാനായിരിക്കും ചോദ്യം. ഓക്കെ, അത് ക്ലൂ തന്നിട്ട് സൂചകങ്ങൾ തന്നിട്ട് എഴുതാൻ. ഓക്കെ, അപ്പം എല്ലാവർക്കും.